ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ശോചനീയമായി കിടക്കുന്ന Angamaly K S R T C bus ടെർമിനലിന്റെ യാർഡ് നവീകരിക്കാൻ എം എൽ എ ഫണ്ടിൽ നിന്നും തുക അനുവദിക്കുന്നതിനായി Roji M John M L A നൽകിയ എഴുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതി ശുപാർശയ്ക്ക് സർക്കാർ അനുമതി നൽകിയില്ല. നവീകരണ പ്രവർത്തനങ്ങൾക്ക് എം എൽ എ ഫണ്ട് വിനിയോഗിക്കാൻ പാടില്ലെന്നാണ് സർക്കാരിന്റെ നയം.
Angamaly K S R T C ടെർമിനലിൽ വളരെ നാളുകളായിട്ട് അവിടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത യാത്രക്കാർക്ക് വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മാത്രവുമല്ല, വർഷകാലമാകുമ്പോൾ അവിടെ യാർഡ് പൂർണ്ണമായിട്ടും കുഴികൾ രൂപപ്പെട്ട് വെള്ളക്കെട്ടുണ്ടാവുന്നത് വലിയ ആ, പ്രയാസമാണ്. ഇത് നിരവധി തവണ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും അതുപോലെ തന്നെ ആ, മുഖ്യമന്ത്രിയുടെയും ഒക്കെ ആ, ശ്രദ്ധയിൽ കൊണ്ടുവരികയും നിവേദനങ്ങൾ കൊടുത്തിട്ടുള്ളതുമാണ്. ഇത് ആ, മന്ത്രിയുമായിട്ടുമൊക്കെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഇവിടെ സ്ഥലത്ത് വന്ന് ഇത് നേരിട്ട് കാണുകയും അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുള്ളതാണ്.
കോടികൾ മുടക്കി നിർമ്മിച്ച K S R T C bus terminal അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം മൂലം തുടക്കം മുതൽ ശോചനീയ അവസ്ഥയിലാണ്. മഴക്കാലമാകുമ്പോൾ വെള്ളം കയറി യാർഡ് മുഴുവൻ കുണ്ടും കുഴിയുമായി പരിതാപകരമായ അവസ്ഥയാണുള്ളത്. ഇത് ചൂണ്ടിക്കാണിച്ച് എം എൽ എ നിരവധി തവണ ഗതാഗത വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും നിവേദനം നൽകിയിരുന്നു. എന്നാൽ ഇതിന് തുക അനുവദിക്കാൻ സർക്കാർ തയ്യാറായില്ല. മറ്റു മാർഗങ്ങൾ ഇല്ലാതെ വന്നപ്പോഴാണ് പ്രശ്നത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് എം എൽ എ ഫണ്ടിൽ നിന്നും Angamaly K S R T C ടെർമിനലിലെ യാർഡിന്റെ ഉൾപ്പെടെയുള്ള നവീകരണത്തിനായി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ എസ്റ്റിമേറ്റ് അംഗീകാരത്തിനായി സമർപ്പിച്ചത്. എന്നാൽ ഇത് സർക്കാർ നിരസിക്കുകയാണുണ്ടായത്.
ഇതിന്റെ നന്നാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി നിവേദനങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടില്ല. ഏറ്റവും ഒടുവിലാണ് മറ്റു മാർഗ്ഗങ്ങളില്ലാതെ വന്നപ്പോൾ എം എൽ എ ഫണ്ടിൽ നിന്നും ഇത് നവീകരിക്കുന്നതിന് വേണ്ടിയിട്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശുപാർശ നൽകിയത്. പക്ഷേ അത് എം എൽ എ ഫണ്ട് മാനദണ്ഡം അനുസരിച്ച് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ റിജക്ട് ചെയ്തിരിക്കുകയാണ്, അത് നിരസിച്ചിരിക്കുകയാണ്. അപ്പോൾ സർക്കാർ ഇതിന് പ- പണം അനുവദിക്കുന്നുമില്ല. എന്നാൽ എം എൽ എ ഫണ്ടിൽ ഉപയോഗിച്ച് ഏഹ്, ചെയ്യുവാനായിട്ടുള്ള അനുമതിയും നമുക്ക് ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. എന്തായാലും നമ്മൾ വീണ്ടും അത് സർക്കാരിൽ പ- പുനഃപരിശോധിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള അനുമതി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ, കത്ത് കൊടുത്തിട്ടുണ്ട്. കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒന്നെങ്കിൽ എം എൽ എ ഫണ്ടിൽ അത് നിർമ്മിക്കുവാനായിട്ടുള്ള ആ, അനുമതി നമുക്ക് ലഭ്യമാകണം, അല്ലെങ്കിൽ സർക്കാർ തന്നെ അതിനെ തുക അനുവദിച്ചുകൊണ്ട് ഈ ശോചനീയാവസ്ഥ പരിഹരിക്കുവാനായിട്ടുള്ള നടപടി ഉണ്ടാവണം.
Angamaly K S R T C ടെർമിനലിലെ കുഴികളും വെള്ളക്കെട്ടും ജനങ്ങൾക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് വലുതാണെന്നും ഇതിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് എം എൽ എ ഫണ്ടിൽ നിന്നും തുക അനുവദിക്കുന്നതിന് പ്രത്യേക അനുമതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും സർക്കാരിനെ സമീപിക്കുമെന്നും എം എൽ എ അറിയിച്ചു.